മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Meera Nandan. അതിലൊരു സംശയവുമില്ല. ദിലീപിൻ്റെ Mulla എന്ന സിനിമയും അതുപോലെ മലയാളി പ്രേക്ഷകർക്ക് നിരവധി കഥാപാത്രങ്ങളിലൂടെ വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തി. ഇതാണ് മീരയുടെ പ്രത്യേകത. മീരയുടെ വിവാഹ ആഘോഷത്തിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു മീര വിവാഹിതയാകാൻ പോകുന്നുവെന്ന സന്തോഷം അറിയിച്ചത്. സെപ്റ്റംബർ 2023 വന്ന ഒരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു നടി Meera Nandan ഉടൻ വിവാഹിതയാകുമെന്നുള്ള ആ വാർത്ത. എന്നാൽ വിവാഹ തീയതി അടുപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കാരണം ഇവർ സുഹൃത്തുക്കളെല്ലാവരും ഇപ്പോൾ യൂറോപ്പിലെ ഒരു രാജ്യത്ത് ബ്രൈഡൽ ഷവർ ആഘോഷിക്കുകയാണ്. എന്തായാലും വിവാഹം നാട്ടിലായിരിക്കില്ല എന്നുറപ്പാണ്. ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത് നാട്ടിലെ പരമ്പരാഗത രീതിയിലായിരുന്നു. അതുകൊണ്ട് ഇവരുടെ വിവാഹ ആഘോഷങ്ങളെല്ലാം യൂറോപ്പിലായിരിക്കും. യൂറോപ്പിലെ ഒരു രാജ്യത്ത് വെച്ചാണ് ഇപ്പോൾ മീരാനന്ദനും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ബ്രൈഡൽ ഷവർ ആഘോഷിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മീരയ്ക്ക് ആശംസകളുമായി എത്തുന്നതും. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും മീരയുടെ വിവാഹം ഇവിടെ ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചുകൂടി എത്തുകയാണ്. ബെൽഗ്രേഡ് വാട്ടർഫോർഡ് എന്ന് പറയുന്ന യൂറോപ്പിലെ ഒരു രാജ്യത്ത് വെച്ചാണ് ഇപ്പോൾ മീരാനന്ദനും സുഹൃത്തുക്കളും ബ്രൈഡൽ ഷവർ ആഘോഷിച്ചിരിക്കുന്നത്. Little miss soon to be missus എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്യാപ്ഷനോട് കൂടിയാണ് Meera Nandan എത്തിയിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. അവർക്കെല്ലാവർക്കും മീരാനന്ദനോട് ആശംസകൾ മാത്രമേ പറയാനുള്ളൂ. പ്രേക്ഷകരെല്ലാം തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. നല്ലൊരു ബാച്ചിലറേറ്റ് ആയിരിക്കണമെന്ന് ആശംസിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഇനി മീരാനന്ദനെ വിവാഹിതയായി കാണാം. ഇപ്പോൾ ദുബായിലാണ് താരം ജോലി ചെയ്യുന്നത്. വരന്റെ വിശേഷങ്ങൾ വൈറലായ സമയത്താണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വരൻ ലണ്ടൻ സെറ്റിലാണെന്ന് മനസ്സിലായത്. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു മീര താൻ വിവാഹിതയാകും ഉടനെന്ന് പ്രേക്ഷകരെ അറിയിച്ചത്. സന്തോഷ വാർത്ത ആരാധകരെ അങ്ങനെയായിരുന്നു അറിയിച്ചതെല്ലാം. ഫോർ ലൈഫ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം പങ്കുവച്ചത്. ചിത്രത്തിന് താഴെ നിരവധി താരങ്ങളാണ് ആശംസകളുമായി എത്തിയതും. ലൈറ്റ്സ് ഓൺ ക്രിയേഷൻസ് എന്ന ഇൻസ്റ്റാ ഹാൻഡിൽ കൂടുതൽ വിവാഹ നിശ്ചയ പോസ്റ്റുകൾ പുറത്തു വന്നത്. പെർഫെക്ഷനിലേക്ക് അറേഞ്ച്ഡ് മാരേജ് സ്നേഹം എന്നാണ് ഇവർ ക്യാപ്ഷനോടെ കുറിച്ചതും. അറേഞ്ച്ഡ് മാരേജ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മീരയ്ക്കും മീരയുടെ ഭർത്താവിനും അന്നു മുതൽ ആശംസ പ്രവാഹം തന്നെയായിരുന്നു. നടിമാരുടെ പട്ടിക എടുത്ത് നോക്കിയാൽ ഇനി അധികം നടിമാരൊന്നും വിവാഹം കഴിക്കാനില്ലായിരുന്നുവെന്നും അതിൽ Meera Nandan ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അതുകൂടിയായി എന്നും മലയാളികൾക്കിപ്പോൾ സന്തോഷമായി എന്നുമാണ് കുറിച്ചത്. മാട്രിമോണിയൽ സൈറ്റിൽ നിന്നാണ് ഇരുവരും കണ്ടുമുട്ടിയതെന്നും പിന്നീട് മീരയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് എത്തിയതിന് പോസ്റ്റിന് താഴെ കുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുവരും കണ്ടുമുട്ടിയ പ്രണയത്തിലാവുകയും ചെയ്തു. അവരുടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ചെലവഴിക്കാൻ തീരുമാനിക്കുന്നുവെന്ന് കുറിപ്പിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ലാൽ ജോസ് ചിത്രം മുല്ലയിലൂടെയാണ് Meera Nandan അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ താരം വേഷമിടുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ആ വിശേഷം ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഉടൻ തന്നെ, അതായത് വളരെ ഉടനെ തന്നെ മീരയുടെ വിവാഹം നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. പക്ഷേ പയ്യന്റെ വീടും മീരയുടെ വീടും ഒക്കെ തന്നെയും ദൂരെ ആയതുകൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള വിവാഹമായിരുന്നാലും നാട്ടിൽ വെച്ചായിരിക്കില്ല എന്ന് ഉറപ്പാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.